തലമുറകൾ സാക്ഷ്യം വഹിച്ച വിശ്വസ്ത പാരമ്പര്യവുമായി P A K Gold and Diamonds. Most trusted gold, P A K Gold and Diamonds.
സ്വപ്നങ്ങളിൽ ചാലിച്ച പുതുവർണ്ണങ്ങളിൽ ആഗ്രഹങ്ങളെ ആഘോഷമാക്കിക്കൊണ്ട് കുട്ടികളുടെയും കുടുംബിനികളുടെയും മനം കവർന്ന് Asma Fancy Hub, near Girls High School, Manjeri Road, Wandoor.
Life പദ്ധതിയുമായി ബന്ധപ്പെട്ട് വണ്ടൂർ പഞ്ചായത്തിലെ സംഘർഷം. ഇടത് അംഗം സി സ്വാമിദാസനെതിരെ പോലീസ് കേസെടുത്തു. ഉച്ചയ്ക്ക് ഒരു മണിയോടെയാണ് പോലീസും സി പി എം പ്രവർത്തകരും തമ്മിൽ പഞ്ചായത്തിൽ ഉന്തും തള്ളുമുണ്ടായത്.
പഞ്ചായത്ത് ഭരിക്കുന്ന യു ഡി എഫ് ഭരണസമിതി ലൈഫ് പദ്ധതി അട്ടിമറിച്ചു എന്നാരോപിച്ചാണ് ഇടതു പഞ്ചായത്ത് അംഗങ്ങൾ പ്രതിഷേധവുമായി രംഗത്തെത്തിയത്. ഇതിനിടയിൽ ഭരണസമിതി അംഗങ്ങളെ പഞ്ചായത്ത് ബോർഡ് യോഗം ചേരുന്ന ഹാളിലിട്ട് പൂട്ടിയിരുന്നു. ഇത് തുറക്കാൻ ശ്രമിക്കുന്നതിനിടെയാണ് എസ് ഐ കെ ഷാഹുലിനെ ഇടതു പഞ്ചായത്ത് അംഗം സി സ്വാമിദാസൻ തള്ളിയത്. ഇതാണ് പോലീസും ഇടതംഗങ്ങളും തമ്മിലുള്ള ഉന്തിലും തള്ളിലും കലാശിച്ചത്. സ്വാമിദാസനെതിരെ പോലീസിന്റെ കൃത്യനിർവഹണം തടസ്സപ്പെടുത്തിയതിനെതിരെയുള്ള വകുപ്പാണ് ചുമത്തിയിരിക്കുന്നത്. News bureau, Wandoor.
ഇനി വീടുകൾ നിർമ്മിക്കാം കുറഞ്ഞ ചിലവിൽ കരുത്തോടെ. Red Bricks International, Wandoor, Vaniyambalam.
കൂടുതൽ സുരക്ഷ ഉറപ്പുവരുത്തൂ സ്കൈ ഗോൾഡ് സുരക്ഷാ പദ്ധതിയിലൂടെ. Sky gold, Perinthalmanna, Nilambur, Ponnani, Pune.